ചേട്ടാ, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കേരളത്തിലെ മൂന്ന് മുന്നണികൾക്കും ഒരുപോലെ വലിയൊരു അഗ്നിപരീക്ഷയാണ്. ഈ അഗ്നിപരീക്ഷ കടക്കുക എന്നത് 2026-ൽ നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ വളരെ നിർണായകമാകുന്ന ഒരു ഘട്ടം കൂടിയാണ്. അതിലേറ്റവും ഈ മൂന്ന് മുന്നണികളെക്കാൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഏറ്റവും അധികം നിർണായകമാകുന്നത് ബിജെപിയുടെ അധ്യക്ഷൻ, സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന് തന്നെയാണ്. കാരണം രാജ്യമൊട്ടാകെ ഒരു മോദി തരംഗം അല്ലെങ്കിൽ ഒരു ബിജെപി ഗവൺമെൻറ് കഴിഞ്ഞ 10-12 കൊല്ലമായിട്ട്, 10 കൊല്ലത്തിന് മേലിലായി ഭാരതം ഭരിക്കുമ്പോൾ ഏറ്റവും അനുകൂലമായൊരു സാഹചര്യം ഉണ്ടായിട്ടും കേരളം പോലൊരു സംസ്ഥാനത്ത് വേരോട്ടമുണ്ടാക്കാൻ സംഘടനാ തലത്തിൽ, സംസ്ഥാന തലത്തിൽ ബിജെപിക്ക് സാധിക്കാത്തതൊരു തിരിച്ചടിയാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പ്രതികൂലമായാൽ തീർച്ചയായും അത് ഏറ്റവും അധികം ബാധിക്കാൻ പോകുന്നത് ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ തന്നെയാകും.
ഇതിൽ നമുക്ക് കേരള ബിജെപിയുടെ ഭാവി എന്താകും എന്ന് തീരുമാനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്ന രീതിയിലേക്ക് ഇതിനെ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട് പാലക്കാട് തെരഞ്ഞെടുപ്പിനെ.
തീർച്ചയായും
പക്ഷേ നമുക്ക് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ബിജെപിയെ സംബന്ധിച്ച്, കേരള ഘടകത്തെ സംബന്ധിച്ച്, കേരള ഘടകത്തിൻ്റെ ചില പദ്ധതികളൊക്കെ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. ഇപ്പോൾ സന്ദീപ് വാര്യരൊക്കെ പുറത്തു പോകേണ്ടി വരുന്നൊരു സാഹചര്യം, ശോഭാ സുരേന്ദ്രൻ ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യം, ഇവരൊക്കെ വലിയ ജനപിന്തുണയുള്ള നേതാക്കളാണ്.
അതെ,
ബിജെപിയുടെ അണികൾക്കിടയിലുമൊക്കെ വലിയ സ്വാധീനമുള്ള നേതാക്കളാണ് തുടർച്ചയായി ബിജെപി നേതൃത്വവുമായി കലഹിച്ച് പരസ്യ പ്രസ്താവനകൾ നടത്തി പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ ബിജെപിക്ക് വളരാൻ അനുകൂലമായ പല സാഹചര്യങ്ങളും വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ അതിൻ്റെ തലപ്പത്തുള്ളവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അതുകൊണ്ട് കേരളത്തിൽ ബിജെപിയുടെ ഭാവി ഇല്ലാതാകുന്നുവെന്നോ അല്ലെങ്കിൽ കേരളത്തിൽ ബിജെപിയുടെ ഭാവി ആശങ്കാജനകമാണ് എന്നോ നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. അതിനുള്ളൊരു കാരണം RSS ആണ്. ഇപ്പോൾ ബിജെപിയുടെ മാതൃസംഘടന അല്ലെങ്കിൽ ബിജെപിയുടെ തലപ്പത്ത് RSS ഉണ്ട്. മോഹൻ ഭാഗവതിൻ്റെ നേതൃത്വത്തിൽ, കേരളത്തിലാണെങ്കിൽ ഗോപാലൻകുട്ടി മാസ്റ്ററുടെ നേതൃത്വത്തിൽ RS എന്നുള്ള സംവിധാനം ഇവിടെ കൃത്യമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്.
രാജ്യം നിയന്ത്രിക്കുന്നത് തന്നെ RSS ആണ്.
അതെ, രാജ്യം ഭരിക്കുന്ന പാർട്ടി BJP ആണെങ്കിലും രാജ്യഭരണം ഇരിക്കുന്നത് മോഹൻ ഭാഗവതിൻ്റെ കയ്യിൽ അല്ലെങ്കിൽ RSSൻ്റെ കയ്യിൽ തന്നെയാണ്.
RSSൻ്റെ കയ്യിൽ.
അതുകൊണ്ടാണ് മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി വരും എന്ന് അവർക്ക് തീരുമാനിച്ചത് നടപ്പാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഒരു 10ഓ 20ഓ വർഷം മുമ്പുള്ള ഇന്ത്യ നോക്കുക, ആരെങ്കിലും BJP ദേശീയ തലത്തിൽ ഒരു ഭരണ സംവിധാനത്തിലേക്ക് തുടർച്ചയായി, അതായത് ഹാട്രിക് അടിക്കുമെന്ന നിലയിലേക്ക് പറയാൻ കഴിയുമായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ പോലും രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയും ഭരണത്തിലേക്ക് തിരിച്ചു വരുമെന്നൊരു വലിയ പ്രതീതി അവർക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞു. മാധ്യമങ്ങളും കുറേയൊക്കെ അത് പറഞ്ഞു. പക്ഷേ എന്താണ് സംഭവിച്ചത്? ആത്യന്തികമായി BJPക്ക് കുറച്ച് സീറ്റുകൾ നഷ്ടം വന്നുവെങ്കിലും മൂന്നാമതും മോദി തന്നെ പ്രധാനമന്ത്രി. ഇത് RSSൻ്റെ സ്ക്രിപ്റ്റാണെന്നേ, ഇത് RSSൻ്റെ സ്ക്രിപ്റ്റാണ്. അതാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ രാഷ്ട്രീയപരമായി സംഘപരിവാറിനോട് വിയോജിപ്പുള്ള ആൾ തന്നെയാണ് ഞാൻ, ഒരു സംശയവുമില്ല. പക്ഷേ ഇത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ RSSൻ്റെ രീതികൾ, അവരുടെ തത്വശാസ്ത്രം അല്ലെങ്കിൽ അവരുടെ പ്രവർത്തന രീതി ഒക്കെ വേണമെങ്കിൽ മൊസാദുമായി താരതമ്യം ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അതായത് മൊസാദിനേക്കാൾ ബ്രില്യൻസോടുകൂടി ഇത്രയും വലിയ മൊസാദ് എന്ന് പറയുന്ന ഒരു ചെറിയൊരു രാജ്യത്ത് ഒതുങ്ങി നിൽക്കുന്ന ഒരു സംവിധാനം.
ഇസ്രായേൽ ചെറിയൊരു രാജ്യമാണ്.
ഇത് ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഒരു രാജ്യത്ത് ഇത്രയും സംസ്ഥാനങ്ങളുള്ള, ഇത്രയും ജനാധിപത്യപരമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു രാജ്യത്ത് ഇത്രയും സംസ്ഥാനങ്ങളിലെ ഭരണം കോർഡിനേറ്റ് ചെയ്ത് അവിടെ ഏത് രീതിയിലുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തണമെന്ന് കണക്ക് കൂട്ടി 10 വർഷത്തിനുള്ളിൽ ഇവിടം പിടിക്കണമെന്ന് തീരുമാനിച്ച് ആ 10 വർഷം ചിട്ടയായ പ്രവർത്തനങ്ങൾ നടത്തി അതിലൂടെ അധികാരത്തിൽ BJPയെ എത്തിക്കുന്നത് RSS ആണെന്നേ. BJPക്കുള്ളിൽ ഓരോ സംസ്ഥാനത്തും ഓരോ നയങ്ങളുണ്ടാവും, ഓരോ ഇടങ്ങളിലും പ്രാദേശികമായി അവർക്ക് ഓരോരോ വിവാദ വിഷയങ്ങളുണ്ടാവും. അതൊക്കെ അതിൻ്റെ വഴിക്കങ്ങ് പോകും. പക്ഷേ ആത്യന്തികമായി ഇവിടെ RSS ആണ് കളം നിറയുന്നത്. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ വിജയം നോക്കുക. അപ്പം K സുരേന്ദ്രന് പറയാൻ വേണമെങ്കിൽ 20% വോട്ട് വർധനവുണ്ടാക്കി സുരേഷ് ഗോപി ജയിച്ചു, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ K സുരേന്ദ്രന് കൃത്യമായിട്ട് അവകാശവാദം ഉന്നയിക്കാം സാധ്യതയുണ്ട്, കാരണം സംസ്ഥാന അധ്യക്ഷനാണല്ലോ. പക്ഷേ ഇതിന് പിന്നിൽ RSSൻ്റെ കൃത്യമായ അജണ്ടകളുണ്ട്, അല്ലെങ്കിൽ RSSൻ്റെ കൃത്യമായ നീക്കങ്ങളുണ്ട്, മാസ്റ്റർ പ്ലാനുണ്ട് തീർച്ചയായിട്ടും.
ഒരു മാസ്റ്റർ പ്ലാൻ RSSൻ്റേതാണ്.
കാരണം അത് സുരേഷ് ഗോപി എന്ന് പറഞ്ഞ ഒറ്റ ഫാക്ടർ നോക്കിയാൽ മതി. ഇപ്പോൾ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് സുരേഷ് ഗോപി ആദ്യം നിന്നു തോറ്റു, രണ്ടാമത് നിന്നു തോറ്റു, മൂന്നാമതും അദ്ദേഹം മത്സരിക്കാൻ അവിടെ വരണമെന്ന് പറയുന്നത് ആരാ? ദേശീയ നേതൃത്വമാണ്. ആ ദേശീയ നേതൃത്വത്തോട് ഇത് പറയുന്നത് ആരാണ്? അത് RSS ആണ്. അതായത് ഒരു സ്ഥലത്ത് തോറ്റാലും പിന്നെയും അവിടെ തന്നെ നിൽക്കുക, പിന്നെയും അവിടെ തന്നെ നിൽക്കുക, അല്ലെങ്കിൽ അതിൽ തുടർച്ചയായി മാറ്റങ്ങൾ വരുത്തി ഭേദഗതി വരുത്തി ഈ നിശ്ചിത സമയത്തിനുള്ളിൽ അവിടെ വിചാരിച്ച കാര്യം നേടുക എന്ന് പറയുന്നത് RSSൻ്റെ ഒരു ശൈലിയാണ്. അതിനവരുടെ പ്രചാരകന്മാരെന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൊസാദിനേക്കാൾ വലിയൊരു നെറ്റ്വർക്ക് എന്ന് പറയുന്നത് ഒരുപക്ഷെ പ്രചാരകന്മാർ തന്നെയായിരിക്കും.
ഈ മൊസാദിൻ്റെ ഏറ്റവും വലിയ ശക്തി ഏറ്റവും അധികം ജൂതന്മാർ ആട്ടി ഓടിക്കപ്പെട്ട ഒരു ജനതയാണ് ഈ ജൂതന്മാരെന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ അവരിൽ നിന്ന് ഈ വേർപെട്ടു പോയ ആളുകൾ, പ്രത്യേകിച്ച് ഈ ആട്ടി ഓടിക്കപ്പെട്ട ഒരു ജനത പല ദിക്കുകളിൽ പല രാജ്യങ്ങളിൽ അധിവസിക്കുന്നുണ്ട്. അപ്പോൾ ഇവരാണ് ഈ മൊസാദിൻ്റെ ഒരു ബ്രെയിൻ എന്ന് പറയുന്നത്. ഇവർ പല രാജ്യങ്ങളിലിരുന്ന് തങ്ങളുടെ മാതൃരാജ്യത്തിന് വേണ്ടി ഒരു അത്രയധികം സ്നേഹത്തോടെ തങ്ങളുടെ മാതൃരാജ്യമാണ് ഏറ്റവും വലുതെന്ന് കരുതിക്കൊണ്ട് തൻ്റെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക്, തൻ്റെ രാജ്യത്തിൻ്റെ നേട്ടങ്ങൾക്ക് വേണ്ടി പല പല വിവരങ്ങൾ കൊടുക്കുന്നുണ്ട്. ആ ശൃംഖലയാണ് മൊസാദ് എന്ന സംഘടനയുടെ ഏറ്റവും വലിയ കരുത്തെന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഈ RSS ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത്.
RSSൻ്റെ ഇന്ത്യയിലെ പ്രവർത്തനവും ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ പോലും RSSകാരുണ്ടാകും, അവരുടെ നെറ്റ്വർക്കുകളുണ്ടാകും. ഈ പറയുന്നത് പോലുള്ള പല കാര്യങ്ങൾക്കും ഇന്ത്യയെ സഹായിക്കാൻ ഇവർ തയ്യാറായിട്ടുണ്ടാവും, തയ്യാറാകുന്നുണ്ടാവും. അത് ഇൻവിസിബിളാണ്, പക്ഷേ എങ്കിലും സാധ്യതകളുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഇന്ത്യയിലെ കാര്യമാണെങ്കിൽ പോലും ഇന്ത്യയിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ RSSൻ്റെ അവരുടെ ചില സംഘടനകളുണ്ട്. അവർ ഈ സേവാഭാരതിയൊക്കെ പോലുള്ള ചില സേവന സംഘടനകൾ, പിന്നെ ആദിവാസി വിഭാഗങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾ, യുവതി സ്ത്രീകളുടെ ക്ഷേമത്തിന് വേണ്ടി, പിന്നെ വിവേകാനന്ദ ട്രസ്റ്റ് പോലുള്ള ചില ട്രസ്റ്റുകൾ, അങ്ങനെ ഇങ്ങനെ കുറേ നെറ്റ്വർക്കുകളുണ്ട് ഇവർക്ക്. അപ്പോൾ ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ BJP ഉപരിപ്ലവമായ കാര്യങ്ങൾ, അതായത് ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ മേൽത്തട്ടിലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ പരസ്യമായ വിവാദങ്ങൾ, ഇപ്പോൾ പശു രാഷ്ട്രീയം, ഗോവധം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് അവരാൽ കഴിയുന്ന വിധത്തിലൊരു പൾസ് ഉണ്ടാക്കും. പക്ഷേ ഇതിൻ്റെ അടിത്തറയിൽ ഇത് എങ്ങനെ വേണം, ഇത് ഏത് സ്ട്രാറ്റജിയിൽ മുന്നോട്ട് പോകണം, എങ്ങനെ ഇത് നടപ്പാക്കണം, എങ്ങനെ ഇത് വിജയിപ്പിച്ചെടുക്കണം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഏറ്റവും പ്രധാനമായ വിവരം RSSൻ്റെ കയ്യിലുണ്ട്. ഇപ്പോൾ നമുക്ക് ത്രിപുരയിൽ ഉദാഹരണം നോക്കാം. ത്രിപുരയിൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവിടെ BJP അധികാരത്തിലേക്ക് വരികയാണ്. CPM കൈവച്ച് പോയിരുന്ന ഒരു വലിയ സംസ്ഥാനം. അപ്പോൾ അവിടങ്ങളിൽ ഈ പറയുന്ന പോലെ ഈ RSSൻ്റെ നേതൃത്വത്തിൽ കാലങ്ങളായി ട്രൈബൽ വിഭാഗങ്ങൾക്കിടയിൽ അവരുടെ സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അത് RSS തന്നെ പിന്നീട് പല ലേഖനങ്ങളിലും മറ്റുമായിട്ട് പുറത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതായത് ഈ ട്രൈബൽ മേഖലകളിലൊക്കെ ഈ RSSൻ്റെ ബഹുജന സംഘടനകളായിട്ടുള്ള പല സംഘടനകളും പ്രവർത്തിക്കുന്നു. അവരെ പതിയെ പതിയെ തങ്ങളിലേക്ക് അടുപ്പിക്കുന്നു, അവിടങ്ങളിൽ വിവാഹം നടത്തി കൊടുക്കുന്നു, അല്ലെങ്കിൽ ചികിത്സാ സഹായം കൊടുക്കുന്നു. അങ്ങനെ ഏറ്റവും വലിയൊരു വോട്ട് ബാങ്കിനെ പതിയെ പതിയെ പതിയാണ് ഇവർ ഗ്രാബ് ചെയ്യുന്നത്.
അതെ
പക്ഷേ അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഒരു ഒറ്റയടിക്കുള്ള വരവായിരുന്നു. അതായത് BJP present practical പൊളിറ്റിക്സിൽ ചില നീക്കുപോക്കുകൾ നടത്തുമ്പോൾ അതിൻ്റെ അടിത്തട്ടിൽ പണിയെടുക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആക്ഷൻ നടപ്പാക്കിയെടുക്കാൻ വേണ്ടിയുള്ള കളമൊരുക്കുന്നത്, അത് ചിലപ്പോൾ വർഷങ്ങളെടുക്കും, പക്ഷേ ആ കളമൊരുക്കുന്നത് RSS ആയിരിക്കും. ഇത് രണ്ടും കൂടി ചേരുന്നിടത്താണ് അവരുടെ ആക്ഷൻ പ്ലാൻ വിജയിക്കുക. അതാണ് എനിക്ക് തോന്നുന്നത് കേരളത്തെ സംബന്ധിച്ച് RSS കണക്ക് കൂട്ടി വെച്ചിരിക്കുന്ന ഒരു കാര്യം. ഇപ്പോൾ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചു. ഇത് ആദ്യത്തെ, അതായത് പാർലമെൻറ്റിലേക്ക് കേരളത്തിൽ നിന്ന് ആദ്യമായി എലക്ട് ചെയ്യപ്പെടുന്ന BJP കാൻഡിഡേറ്റാണ് സുരേഷ് ഗോപി.
അതെ
അദ്ദേഹത്തെ ഉടനെ തന്നെ കേന്ദ്രമന്ത്രിയാക്കുന്നു, വഖഫ് വിഷയത്തിൻ്റെ ചുമതല കൊടുക്കുന്നു, ക്രൈസ്തവ മൈനോറിറ്റി അടുപ്പിക്കുന്നു. RSSനെ സംബന്ധിച്ച് അല്ലെങ്കിൽ സംഘപരിവാറിനെ സംബന്ധിച്ച് കേരളത്തിൽ ന്യൂനപക്ഷങ്ങളൊപ്പമില്ല എന്നുള്ളത് എല്ലാ കാലത്തും ഒരു തലവേദനയായിരുന്നു.
അതെ
നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ചയിൽ പറഞ്ഞ പോലെ കുറേ ആളുകളെ ഈ ക്രൈസ്തവ മൈനോറിറ്റിയെ ഒപ്പം നിർത്താൻ വേണ്ടി RSS അല്ലെങ്കിൽ BJP ഉപയോഗിച്ചിട്ടുണ്ട്. അൽഫോൺസ് കണ്ണന്താനവും ജോർജ് കുര്യനും അടക്കമുള്ള വലിയൊരു ശൃംഖലയുണ്ട്. ഇപ്പോൾ ജേക്കബ് തോമസിൻ്റെ അടക്കമുള്ള സ്ഥാനാർത്ഥിത്വമൊക്കെ ഇത് പരിഗണിച്ച അനിൽ ആൻ്റണി ഉൾപ്പെടെയുള്ള. പക്ഷേ അതൊരു മേൽത്തട്ടിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഇവരൊക്കെ ഉപയോഗിക്കാൻ നോക്കുക. PC George ഉൾപ്പെടെയുണ്ട്. പക്ഷേ അത് ഒരു വശത്ത് നടക്കുമ്പോഴും മറുവശത്ത് സുരേഷ് ഗോപി വലിയ തോതിൽ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ബാങ്ക് കരസ്ഥമാക്കി.
അതെ അതെ
അതെങ്ങനെ? അവിടെയാണ് ഈ RSSൻ്റെ ചരടുവലികൾ നടക്കുന്നത്. എന്നാൽ ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷേ അവർ കൃത്യമായ രീതിയിൽ അത് നടപ്പാക്കിയെടുക്കും. നമ്മൾ കാണുന്നത് BJP നേതാക്കൾ വന്ന് ചിലപ്പോൾ വർഗീയത പറയുന്നു, ഇപ്പോൾ ഹലാലിനെ കുറിച്ച് പറയുന്നു, അല്ലെങ്കിൽ പശുരാഷ്ട്രീയത്തെക്കുറിച്ച് പറയുന്നു. അതിൽ കേരളത്തിൽ നിന്ന് വലിയൊരു എതിർപ്പുണ്ടാകുന്നു. BJP നേതാക്കൾ ചാനൽ ചർച്ചയിൽ പോയിരുന്ന് തെയ്യുന്നു. സുരേന്ദ്രൻ പലപ്പോഴും പല രീതിയിലും വിവാദ പ്രസ്താവനകൾ, ബാലിശമെന്ന് തോന്നാവുന്ന ഇത്തരം വാദങ്ങളൊക്കെ പറയുന്നു. അദ്ദേഹത്തിന് വലിയ തിരിച്ചടി കിട്ടുന്നു. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ സുരേന്ദ്രന് പിന്നോട്ട് പോകേണ്ടി വരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ കുറേ മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ K സുരേന്ദ്രൻ്റെ ഒരു സ്വഭാവ ശൈലി, അദ്ദേഹത്തിൻ്റെ സംസാര രീതി, പഴയതുപോലെ കാടടച്ച് വെടിവെക്കുന്ന പരിപാടികളില്ല.
ഇല്ല,
വളരെ തന്മയത്വത്തോടു കൂടി അല്ലെങ്കിൽ കൈയടക്കത്തോടു കൂടി ആണ് അദ്ദേഹം സംസാരിക്കുന്നത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എത്രയോ വിഷയങ്ങൾ ഈ സ്വർണ്ണക്കടത്തുമൊക്കെയായി ബന്ധപ്പെട്ട് എന്തൊക്കെ ആരോപണങ്ങളാണ് സുരേന്ദ്രൻ ഉന്നയിച്ചത്. അന്നത്തെ വാർത്താ സമ്മേളനങ്ങളും നോക്കുക. ഇപ്പോൾ സുരേന്ദ്രൻ നടത്തുന്ന വാർത്താ സമ്മേളനങ്ങളും വെറുതെ ഒന്ന് താരതമ്യപ്പെടുത്തുക.
ഒരു പക്വത വന്നിട്ടുണ്ട്.
പക്വത വന്നിട്ടുണ്ട്, ഇരുത്തം വന്നിട്ടുണ്ട്. പിന്നെ കുറേ ഇത്തരം, അതായത് സോഷ്യൽ മീഡിയയിലെ സംഘപരിവാറുകാരൊക്കെ ഇടുന്ന വെറും നമ്മളിപ്പോൾ പറയുന്ന ബാലിശമായ വാദങ്ങൾ, അല്ലെങ്കിൽ ഇത് വേണ്ടായിരുന്നു എന്ന് തോന്നുന്ന വിവാദങ്ങൾ, അതിലൊന്നും സുരേന്ദ്രൻ ഇപ്പോൾ തലയിടുന്നില്ല. അതായത് കേരളത്തിൽ 20% വോട്ട് കിട്ടി, ഈ പറയുന്ന സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി. ഇപ്പോൾ സ്വാഭാവികമായിട്ടും BJP കുറച്ചുകൂടി ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട് എന്ന തോന്നൽ ഈ RSSൻ്റെ ഇടപെടലിലൂടെയൊക്കെ തന്നെ സുരേന്ദ്രന് വന്നിട്ടുണ്ട്.
ശക്തമായിട്ടാണ്.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ കേരളത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് RSSൻ്റെ തന്നെ കൃത്യമായ അജണ്ടയിലൂടെ നടക്കുന്നൊരു കാര്യം, മുസ്ലിം ക്രിസ്ത്യൻ ഒരു പ്രശ്നം അത് കുറേ വിഷയങ്ങളിൽ കേരളത്തിലുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ക്രൈസ്തവ മൈനോറിറ്റിയെ കയ്യിലെടുക്കാനുള്ള നീക്കങ്ങൾ കൃത്യമായി തന്നെ RSS ആസൂത്രണം ചെയ്തിട്ടുണ്ട്. വഖഫ് വിഷയത്തിൽ ഇടപെടൽ അങ്ങനെയാണ് വരുന്നത്. ഇപ്പോൾ RSSൻ്റെ ഒരു പ്രധാനപ്പെട്ട ഗുണമെന്ന് പറഞ്ഞാൽ ഈ RSSൻ്റെ പ്രചാരകന്മാർ സുഖലോലുപരല്ല. അവരെ സംബന്ധിച്ച് അവർക്ക് സാമ്പത്തികം ആവശ്യമില്ല. കുടുംബം എന്ന് പറയുന്നത് കല്യാണം കഴിക്കുന്ന പ്രവണത, കല്യാണം കഴിക്കുന്ന ആളുകളല്ല RSSൻ്റെ പ്രചാരകന്മാർ.
കുടുംബമല്ല രാഷ്ട്രമാണ് പ്രധാനം എന്ന രീതിക്കാണ് അവർ മുന്നോട്ട് പോകുന്നത്.
രാഷ്ട്രമാണ് പ്രധാനം, സമാജത്തിന് വേണ്ടി ജീവിതം മുഴുവനായി നൽകുക എന്നതിലാണ് ഇവർ വരുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന പ്രചാരകന്മാരെ സംബന്ധിച്ച് ഇവർക്കിനി ഏതെങ്കിലും തരത്തിലൊരു വിവാഹം കഴിക്കണം, കുടുംബജീവിതത്തിലേക്ക് പോകണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ RSS അതിനുള്ള സംവിധാനം, അതായത് അവരെ RSSൽ നിന്ന് മാറ്റി വേറെ ഏതെങ്കിലും സംഘടനയിലേക്ക് ചുമതല കൊടുക്കുകയോ അവരെ അതിനെ അനുവദിക്കും. അല്ലാതെ കല്യാണം കഴിച്ചു പോയി എന്നതിൻ്റെ പേരിൽ നടപടിയെടുക്കുന്ന സംവിധാനമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ പരിപൂർണമായി, അതായത് പണമാവശ്യമില്ല, കുടുംബം എന്ന് പറയുന്ന സംവിധാനമില്ല, രാഷ്ട്രത്തിന് വേണ്ടി മുഴുവൻ സമയവും സേവിക്കാൻ ലളിത ജീവിതം നയിച്ചുകൊണ്ട് ഇറങ്ങുന്ന ഈ പ്രചാരകന്മാരാണ് ശരിക്കും പറഞ്ഞാൽ RSSൻ്റെ കരുത്ത് എന്ന് പറയുന്നത്.
നട്ടെല്ല്.
അതായത് നമുക്കിപ്പോൾ ഒരു കുമ്മനം രാജശേഖരൻ്റെ ജീവിതശൈലി എടുക്കാം. അദ്ദേഹത്തിൻ്റെ ജീവിതശൈലി, അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു ബാഗ് ഉണ്ടാവും, അതിലൊരു സോപ്പ്, വെളിച്ചെണ്ണ, അല്പം തോർത്ത്, ഇങ്ങനെയുള്ള ചെറിയ ഒരു ജോഡി ഡ്രസ്സ് ഇത്രയും ഉണ്ടാവും. എവിടെ ചെന്നാലും പ്രചാരകന്മാരുടെ വീടുകളിൽ തന്നെ താമസിക്കുന്നു, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഇവർ RSSൻ്റെ കാര്യാലയങ്ങളിൽ തന്നെ താമസിക്കുന്നു. അല്ലാതെ BJP നേതാക്കൾ താമസിക്കുന്ന പോലെ ഈ പറയുന്ന സ്റ്റാർ ഹോട്ടലോ മുന്തിയ സംവിധാനങ്ങളൊന്നുമില്ല. ഈ കാര്യാലയങ്ങളുടെ കാര്യം എടുക്കുക, RSSൻ്റെ കാര്യാലയങ്ങൾക്കാണെങ്കിൽ പോലും ലളിതമായിരിക്കും, വലിയ സെറ്റപ്പോ AC-യോ അങ്ങനെ വലിയ സംവിധാനങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ BJPയെ സംബന്ധിച്ച് അവരുടെ ഓഫീസിൽ, ഇപ്പോൾ തിരുവനന്തപുരത്തെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ മുഖ്യമന്ത്രിക്കുള്ള റൂം വരെയുണ്ട്.
മുഖ്യമന്ത്രിയുടെ മുറിയുണ്ട്.
അപ്പോൾ BJP ആ രീതിയിൽ പോയാലും BJP എന്ത് ചെയ്താലും RSSനൊരു ഒരു ചിട്ടയുണ്ട്, RSSനൊരു കളമുണ്ട്. അതിനുള്ളിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്താൽ എന്ത് വരും എന്നുള്ളത് അവർക്ക് കൃത്യമായിട്ട് അറിയാം. അതിന് ഞാൻ ഉദാഹരണമായി പറയുന്നത്, ഇപ്പോൾ ഞാൻ പറയുന്നത് സംഘപരിവാർ രാഷ്ട്രീയത്തോടുള്ള വിയോജിപ്പ് ഞാൻ രേഖപ്പെടുത്തുമ്പോൾ തന്നെ പറയുന്നത് ഇതൊരു ഫാക്റ്റാണ്. അതായത് മൂന്നാമതും പ്രധാനമന്ത്രിയായി മോദി വരണമെന്നവർ തീരുമാനിച്ചു, അവരത് പ്രഖ്യാപിച്ചു, അത് നടപ്പായി. അല്ലെങ്കിൽ കോൺഗ്രസ് ഇത്രയും, അല്ലെങ്കിൽ കോൺഗ്രസും പ്രതിപക്ഷ കക്ഷികളും ഒക്കെ ഒറ്റക്കെട്ടായി ഇന്ത്യ മുന്നണി അലയൻസ് എന്നും പറഞ്ഞ് വന്നിട്ട് ഇത്രയും വലിയൊരു ഒരു ക്യാമ്പയിൻ രാജ്യവ്യാപകമായി നടത്തിയിട്ടും മോദിയെ തറപറ്റിക്കാൻ കഴിയാത്തത് RSSൻ്റെ ഈ സംഘടനാ സംവിധാനം ശക്തമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ പ്രചാരകന്മാരെ സംബന്ധിച്ച് ഇവർ വ്യക്തിപരമായ ബന്ധമുണ്ടാക്കിയെടുക്കുന്നു. ഓരോ പ്രദേശങ്ങളിലും ചെന്നാൽ പ്രചാരകന്മാരുടെ വീടുകളിൽ താമസിക്കുന്നു, അവിടെ ബൈഠക്കുകൾ നടത്തുന്നു, അവിടെ അവരുടെ കേന്ദ്രീകൃതമായ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഇപ്പം RSSൻ്റെ ജില്ലകളെന്നൊക്കെ പറയുന്ന സംവിധാനങ്ങളുണ്ടല്ലോ, അങ്ങനെ പല പല ഡിവിഷൻസ് ഉണ്ട്. അപ്പോൾ ഇതിലൂടെയൊക്കെ കൂടുതലായി ജനങ്ങളുടെ പൾസ് അറിയുക എന്നുള്ളത് RSSനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഒരു മേഖലയിൽ ഏത് രീതിയിൽ മുന്നോട്ട് പോയാൽ അത് കാലങ്ങളെടുക്കും. BJPയെ സംബന്ധിച്ച് വളരെ പെട്ടെന്നായിരിക്കും അവരുടെ നീക്കങ്ങളും അവരുടെ ഇടപെടലുകളും അവരുടെ രാഷ്ട്രീയ നീക്കങ്ങളൊക്കെ. പക്ഷേ RSSനെ സംബന്ധിച്ച് അവരുടെ എയിം എന്താണോ അതിനുവേണ്ടി കാലങ്ങളോളം അവർ പ്രവർത്തിക്കും. അപ്പോൾ ഈ മൊസാദിൻ്റെയൊക്കെ കാര്യം പറഞ്ഞതുപോലെ വലിയൊരു നെറ്റ്വർക്കാണ് എല്ലാ മേഖലകളിലും, ഇന്ത്യയിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിലും ഈ പറയുന്ന നമ്മുടെ കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും ഇവരുണ്ട്. ഇപ്പോൾ നമുക്കൊരു BJPക്കാരനെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും, പക്ഷേ RSSൻ്റെ ഒരു പ്രചാരകനെ നമുക്കറിയാൻ പറ്റില്ല. ആ പ്രചാരകൻ ആ നാട്ടിൽ പോലും ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല അയാളൊരു പ്രചാരകനാണെന്ന്. അത്രയും രഹസ്യ സ്വഭാവത്തോടു കൂടി എന്നാൽ വലിയൊരു നെറ്റ്വർക്ക് ഉണ്ടാക്കി ഈ പ്രവർത്തനങ്ങൾ അവർ ചിട്ടയായി ചെയ്തു പോകുന്നുണ്ട്. അതാണ് RSSനെ സംബന്ധിച്ചുള്ള ഒരു മേൽക്കൈ, അല്ലെങ്കിൽ RSS എന്താണ്, അല്ലെങ്കിൽ അവർ വിചാരിച്ചത് നടപ്പാക്കാൻ അവർക്ക് കഴിയുന്നത് ഈ വലിയൊരു നെറ്റ്വർക്കും ഈ കൃത്യമായൊരു ചിട്ടയും ഉള്ളത് കൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേരള BJPയിൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാലും വഴക്കുണ്ടായാലും അതൊക്കെ ആ ഘട്ടങ്ങളിൽ അതങ്ങ് നടന്നു പോകുന്നല്ലാതെ ആത്യന്തികമായി കേരളം പിടിക്കുക അല്ലെങ്കിൽ കേരളത്തിലൊരു വലിയ മുന്നേറ്റം ഉണ്ടാക്കുക എന്ന് RSS തീരുമാനിച്ചിട്ടുണ്ട്. അതിനൊരു സമയവും കരുതിയിട്ടുണ്ട്. അതിലേക്ക് പതിയെ പതിയെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നോക്കുക, ഇപ്പോൾ ഒരു 10 വർഷം മുമ്പ് BJPക്ക് ഉണ്ടായിരുന്ന വിസിബിലിറ്റി ആണോ ഇപ്പോൾ ഉള്ളത്?
അല്ല,
പണ്ട് BJPക്കാരനാണ് ഞാൻ അല്ലെങ്കിൽ ഒരു സംഘപരിവാറുകാരനാണ് ഞാൻ എന്ന് പറയാൻ മടിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു കേരളത്തിലെ ആളുകൾ.
ഉണ്ടുണ്ട്.
ഇപ്പോൾ കയ്യിലൊരു രാഖി കെട്ടിക്കൊണ്ട് ഞാൻ BJPക്കാരനാടാ എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ഞാൻ സംഘപരിവാറുകാരനാടാ എന്ന് പറഞ്ഞുകൊണ്ട് നെഞ്ചു വിരിച്ച് നടക്കുന്നുണ്ട്. പിന്നെ RSSൻ്റെ പദസഞ്ചലനം എന്ന് മുതലാണ് നമ്മളിത് കാണാൻ തുടങ്ങിയത്. ഈ കഴിഞ്ഞ RSSൻ്റെ റൂട്ട് മാർച്ച് കേരളത്തിൽ ഒരുവിധപ്പെട്ട എല്ലായിടത്തും നടന്നിട്ടുണ്ട്.
ഇവിടെ ഉണ്ടായിരുന്നു, മറൈൻ ഡ്രൈവിലുണ്ടായിരുന്നു.
ഇപ്പം ഞാൻ കണ്ടതിൽ എനിക്ക് സവിശേഷമായി തോന്നിയൊന്ന് പൊന്നാനിയിലാണ്. പൊന്നാനി എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ അത്യാവശ്യം മുസ്ലിം മെജോറിറ്റി ഉള്ളൊരു പ്രദേശമാണ്.
മുസ്ലിം മെജോറിറ്റിയുള്ള
അവിടെ RSSൻ്റെ പദസഞ്ചലനം അവർ റോഡിലൂടെ തുറസായ സ്ഥലത്തൂടെ നടത്തുമ്പോൾ അതിൽ വരുന്ന ആളുകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ വളരെയധികമാണ്. അതായത് പണ്ടത്തെ RSSോ പണ്ടത്തെ സംഘപരിവാറോ അല്ല കേരളത്തിലുള്ളത്, അതൊരു ഫാക്റ്റാണ്. നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. RSSനോട് എന്ത് എതിർപ്പുണ്ട്, സംഘപരിവാറിനോട് എന്ത് വിദ്വേഷമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കേരളത്തിൽ വലിയൊരു മേഖല RSSൻ്റെ കയ്യിലേക്ക് എത്തിക്കഴിഞ്ഞു. അതിനി വളരുകയുള്ളൂ, അതിന് താഴേക്ക് പോകുന്ന ഒരു സാഹചര്യവുമില്ല. കാരണം ഇപ്പോൾ മുനമ്പം ഈ വഖഫ് വിഷയം അത് RSSന് കൃത്യമായി ഒരു മേൽക്കൈ ഉണ്ടാക്കാൻ കഴിയുന്ന, സംഘപരിവാറിന് മേൽക്കൈ ഉണ്ടാക്കാൻ കഴിയുന്നൊരു വിഷയമാക്കി അവർ മാറ്റി.
സാഹചര്യമാണ്.
അതുപോലെ സുരേഷ് ഗോപിയുടെ കേന്ദ്രമന്ത്രി പദവി അത് വികസനോന്മുഖമായ ഒരു രാഷ്ട്രീയമാണ് RSS അതിലൂടെ മുന്നോട്ട് വയ്ക്കാൻ പോകുന്നത്. സുരേഷ് ഗോപിയെ ഒരു സുപ്രഭാതത്തിൽ തൃശ്ശൂരിൽ നിന്ന് ജയിച്ചുകൊണ്ട് നീ കേന്ദ്രമന്ത്രിയാവെന്നല്ല പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് കാലം മുതലേ തന്നെ സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രിയാക്കുമെന്ന് പറഞ്ഞാണ് പ്രചാരണം നടത്തിയത്. അത് കൃത്യമായ RSS ബുദ്ധിയാണ്. അപ്പോൾ ആ രീതിയിലുള്ള പല നീക്കങ്ങളും അത്രയധികം ഇൻ്റലിജൻസ് അവർ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ സുരേഷ് ഗോപി ഒരു കേന്ദ്രമന്ത്രിയല്ല, സാധാരണ സ്ഥാനാർത്ഥി എന്ന നിലയിൽ മത്സരിച്ചാൽ ചിലപ്പോൾ ഇത്രയും വോട്ട് കിട്ടില്ലായിരുന്നു. എന്ന് മാത്രമല്ല, 2 തവണ സുരേഷ് ഗോപി തോറ്റു, എന്നാൽ ഇനി മറ്റൊരാളെ പരീക്ഷിക്കാമെന്ന് വിചാരിച്ചാലും ചിലപ്പോൾ തൃശ്ശൂർ കിട്ടില്ലായിരുന്നു. അത് കൃത്യമായ ഇൻ്റലിജൻസാണ്, നെറ്റ്വർക്കാണ്. അവിടുത്തെയുള്ള വോട്ടർമാരുടെ മനസ്സ് പഠിച്ചതിന് ശേഷം ശരിക്കും ഇപ്പോൾ നമുക്കൊരു സൂപ്പർ മാർക്കറ്റൊക്കെ ഒരു വലിയ വൻകിട നെറ്റ്വർക്ക്, സൂപ്പർ മാർക്കറ്റ് നെറ്റ്വർക്കൊക്കെ ഒരു പ്രദേശത്ത് വരുമ്പോൾ ആ ജില്ലയിലെ അല്ലെങ്കിൽ ആ പ്രദേശത്തെ ആളുകളുടെ വാങ്ങൽ ശേഷി എങ്ങനെയാണ് എന്നുള്ളത് മറ്റ് കടകളുടെ CCTVകളും മറ്റൊക്കെ നോക്കി ഇവർ പരിശോധിക്കുന്ന പറയാം, ഒരു മാർക്കറ്റ് സ്റ്റഡി നടത്തും. ഇതേപോലുള്ള കാര്യങ്ങൾ RSS നടത്തുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അവരുടെ എല്ലാ തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജികളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഇനി വരാൻ പോകുന്നത് ശരിക്കും 2026 തെരഞ്ഞെടുപ്പാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. പക്ഷെ അതിനു മുമ്പ് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഇതിൽ കോൺഗ്രസ്സിന് എവിടങ്ങളിലൊക്കെ കൈകൊള്ളുന്നുവോ അവിടങ്ങളിലൊക്കെ BJPക്കൊരു മേൽക്കൈ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നല്ല മുന്നേറ്റം BJPക്ക് ഇവിടെ ഉണ്ടാവും. BJPയുടെ ഈ പറയുന്ന പരസ്യമായ തർക്കങ്ങളോ പരസ്യമായ വിഷയങ്ങളോ ഒന്നും RSSൻ്റെ ഗ്രാസ് റൂട്ട് ലെവലിലുള്ള വർക്കിനെ ബാധിക്കില്ല. അവരുടെ അജണ്ട BJP നേതാക്കളെ നോക്കിയുമായിരിക്കില്ല. ഇപ്പോൾ സുരേന്ദ്രനാണ് എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യാമെന്നുള്ളതല്ല. BJP സംസ്ഥാന അധ്യക്ഷൻ എന്നൊരു പദവി അവിടെ ആരിരുന്നാലും RSSൻ്റെ അജണ്ട കൃത്യമായി നടപ്പാക്കും. അതുകൊണ്ട് അടുത്ത തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വളരെ ക്രൂഷ്യലാണ്. ആ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഇപ്പോൾ തന്നെ RSS പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഇനി ആ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സിന് പ്രത്യേകിച്ച് ക്രൈസ്തവ മെജോറിറ്റി മേഖലകൾ, മലയോര മേഖല തുടങ്ങിയ പ്രദേശങ്ങളിൽ, ഇപ്പോൾ ആദിവാസി പിന്നോക്ക വിഭാഗങ്ങളൊക്കെ കൂടുതലുള്ള മേഖല, അവിടങ്ങളിലൊക്കെ കോൺഗ്രസ്സിന് ഒരു താഴോട്ട് വരികയും BJPക്ക് അവിടെ നേടാൻ കഴിയുകയും ചെയ്യുകയാണെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്കിടയിലേക്കൊരു മുന്നേറ്റം RSS നടത്തുന്നുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കണം. അതുപോലെ തന്നെ CPM-നെ സംബന്ധിച്ച് CPM-ന്റെ ഹൈന്ദവ വോട്ട് ബാങ്ക് കുറേയേറെ RSS ഇങ്ങോട്ട് ഗ്രാബ് ചെയ്യുന്നുണ്ട്. അത് ഒരു വഴിയിലൂടെ നടക്കുന്നുണ്ട്. മറുവശത്ത് ഈ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെയും ഈ പിന്നോക്ക വിഭാഗങ്ങളെയും ഒക്കെ അട്രാക്ട് ചെയ്യാൻ കോൺഗ്രസിന് ബദലായി BJPക്ക് അതിലൂടെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ ഉറപ്പിച്ചോളൂ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ RSSൻ്റെ തന്ത്രം ഫലിക്കും. അതാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കെ സുരേന്ദ്രൻ എന്ന BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഒരു അഗ്നിപരീക്ഷ തന്നെയാകുമെന്ന് ഉറപ്പാണ്. എന്നാൽ അതിനെല്ലാം അപ്പുറം അവിടെ RSS കരുതി വെക്കുന്ന ഒരു മാജിക്കൽ പ്ലാൻ എന്തായിരിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം.